أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هَٰآ أَنتُمْ أُوലാഇ تُحِبُّونَهُمْ وَلَا يُحِبُّونَكُمْ وَتُؤْمِنُونَ بِالْكِتَابِ كُلِّهِ وَإِذَا لَقُوكُمْ قَالُوا آمَنَّا وَإِذَا خَلَوْا عَضُّوا عَلَيْكُمُ الْأَنَامِلَ مِنَ الْغَيْظِ قُلْ مُوتُوا بِغَيْظِكُمْ إِنَّ اللَّهَ عَلِيمٌ بِذَاتِ الصُّدُورِ. إِن تَمْسَسْكُمْ حَسَنَةٌ تَسُؤْهُمْ وَإِن تُصِبْكُمْ سَيِّئَةٌ يَفْرَحُوا بِهَا وَإِن تَصْبِرُوا وَتَتَّقُوا لَا يَضُرُّكُمْ كَيْدُهُمْ شَيْئًا إِنَّ اللَّهَ بِمَا يَعْمَلُونَ مُحِيطٌ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത് ആയത്തുകൾ. ഹാ അന്തും ഉലായി. ഹാ എന്ന് പറഞ്ഞാൽ ഇത്, ഹാദ എന്ന് പറഞ്ഞതുപോലെ. ഹാ അന്തും നിങ്ങൾ ഇത്, അല്ലെങ്കിൽ നിങ്ങൾ ഇതാ. ഉലായി നിങ്ങൾ തന്നെ അർത്ഥം. നിങ്ങൾ ഈ കൂട്ടർ ഇതാ എന്നാണ് പരിഭാഷപ്പെടുത്താൻ പറ്റുക. തൊഹിബ്ബൂനഹും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു. ഹാ അന്തും ഉലായി തൊഹിബ്ബൂനഹും നിങ്ങൾ ഇക്കൂട്ടർ അവരെ സ്നേഹിക്കുന്നു. വലാ യുഹിബ്ബൂനക്കും അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലിഹി നിങ്ങൾ വേദഗ്രന്ഥത്തിൽ മുഴുവൻ വിശ്വസിക്കുന്നു. വൈദാ ലഖൂക്കും അവർ നിങ്ങളെ കണ്ടുമുട്ടിയാൽ ഖാലു അവർ പറയും ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വൈദാ ഖലൗ അവർ തനിച്ചായാൽ അല്ലു അലൈക്കുമുൽ അനാമില മിനൽ ഖൈൽ. അല്ലു അല്ല എന്ന് പറഞ്ഞാൽ കടിക്കുക എന്നാണ് അർത്ഥം. പല്ല് കടിക്കുക, വിരല് കടിക്കുക. അലൈക്കും നിങ്ങൾക്കെതിരിൽ അഥവാ നിങ്ങളോടുള്ള വെറുപ്പിന്റെ പേരിൽ, അൽ അനാമില അവരുടെ വിരലുകൾ, ഉന്മിലത്തുൻ ജമ്മ് അനാമിൽ, മിനൽ ഗൈലി വിദ്വേഷം കാരണമായിട്ട്, നിങ്ങളോടുള്ള വിദ്വേഷത്തിന്റെ പേരിൽ അവർ മാത്രമായാൽ അവർ വിരല് കടിക്കും.
ഖുൽ പറഞ്ഞേക്കുക, മൂത്തു ബി ഗൈളിക്കും, നിങ്ങളുടെ ഗൈളും കൊണ്ട് പോയി മരിച്ചുകൊള്ളൂ, പോയി ചത്തുകൊള്ളൂ എന്ന് പറയുന്നത് പോലെ. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ, നിശ്ചയം അല്ലാഹു നെഞ്ചകങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. അലീമുൻ അറിയുന്നവനാണ്, ബി ദാത്തി സുദൂർ നെഞ്ചുകളിൽ ഉള്ളത്. ഇൻ തംസസ്കുൻ ഹസനത്തുൻ, ഇൻ തംസസ്കും നിങ്ങളെ ബാധിക്കുകയാണെങ്കിൽ, മസ്സ എന്ന് പറഞ്ഞാൽ തൊട്ടു ബാധിച്ചു എന്നൊക്കെ അർത്ഥം. ഹസനത്തുൻ വല്ല നന്മയും, തസ്ഉഹും അതവരെ വിഷമിപ്പിക്കും. വൈൻ തുസിബുക്കും നിങ്ങളെ ബാധിക്കുകയാണെങ്കിൽ, സയ്യിഅത്തുൻ വല്ല ദോഷവും, യഫ്രഹു ബിഹ അതിലവർ സന്തോഷിക്കും. വൈൻ തസ്ബിറു വതത്തഖു നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും തഖ്വ പാലിക്കുകയുമാണെങ്കിൽ, അഥവാ നിങ്ങൾക്ക് സബറും തഖ്വയും ഉണ്ടെങ്കിൽ, ലാ യളുറുക്കും കൈദുഹും ശൈഅ, ലാ യളുറുക്കും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല, കൈദുഹും അവരുടെ കുതന്ത്രം, ശൈഅൻ ഒട്ടും. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ബിമാ യഅമലൂന അവർ പ്രവർത്തിക്കുന്നതിനെ മുഹീത്തുൻ വലയം ചെയ്തവനാകുന്നു. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതിന്റെ ബാക്കിയാണ്. അഥവാ ശത്രുക്കളായ ശത്രുത പുലർത്തുന്ന, കാപട്യം പുലർത്തുന്ന ആളുകളുമായിട്ട്, ഇസ്ലാമിന്റെ ശത്രുക്കളുമായി ഇസ്ലാം അവരുടെ അജണ്ടക്കനുസരിച്ച് പ്രവർത്തിച്ച് ഇസ്ലാമിക സമൂഹത്തെ തകർക്കുകയോ അല്ലെങ്കിൽ രഹസ്യം ചോർത്തുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ, ഇസ്ലാമിക രാജ്യത്തിന്റെ രഹസ്യം ചോർത്തുന്ന തരത്തിലൊക്കെയുള്ള ബന്ധങ്ങൾ പുലർത്തരുത്. അത്തരം സുഹൃത്തുക്കളെയൊന്നും സ്വീകരിക്കരുത്, അഥവാ ശത്രുക്കളുടെ ഉപകരണമാകരുത് എന്ന് ചുരുക്കം. അതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അത് അവരെക്കുറിച്ച് തന്നെ ഉള്ള വർത്തമാനമാണ്. നേരത്തെ ലാ യഅലൂനക്കും ഖബാല, അവർ നിങ്ങൾക്ക് ഒരു ഫസാദ്, ഒരു നാശം വരുത്തുന്ന കാര്യത്തിലും വീഴ്ച വരുത്തുന്നില്ല, അഥവാ എല്ലാ കിട്ടിയ ചാൻസും ഉപയോഗിക്കുന്നു. വദ്ദു അനിത്തും, അവ നിങ്ങൾ കഷ്ടപ്പെടുന്നത് അവർ ഇഷ്ടപ്പെടുകയാണ്. ഖദ് ബദത്തിൽ ബഗ്ളാഉ മിൻ അഫ്വാഹിഹിം, അവരുടെ മനസ്സിൽ നിന്ന് തന്നെ അല്ല വായിൽ നിന്ന് തന്നെ വിദ്വേഷം പുറത്തു ചാടിയിട്ടുണ്ട്. വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, അവരുടെ മനസ്സിലിരിപ്പ് അതിലും വലുതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്.
വിശ്വാസികൾക്ക് അവരോടുള്ള നിലപാട് വളരെ സ്നേഹമസൃണമായിരുന്നു. അതിന്റെ കാരണം നമ്മൾ നേരത്തെ ഇതിന്റെയൊക്കെ മുമ്പ് മക്കയിലിറങ്ങിയ സൂറ ആ റൂമിൽ റോമയും പേർഷ്യയും കൂടി യുദ്ധമുണ്ടായ സമയത്ത് പേർഷ്യ ജയിക്കുകയും റോമ പരാജയപ്പെടുകയും ചെയ്തു. അന്ന് മുസ്ലിങ്ങൾക്ക് വലിയ മനപ്രയാസമുണ്ടാക്കി. കാരണം മാനസികമായി മുസ്ലിങ്ങൾ റോമക്കാരുടെ ഭാഗത്തായിരുന്നു. കാരണം ആശയപരമായി കൂടുതൽ അടുപ്പമുള്ളത്, തത്വത്തിൽ തൗഹീദ് അംഗീകരിക്കുന്നവർ, മറ്റവർ വിഗ്രഹാരാധനക്കാരാണ് പേർഷ്യക്കാർ. അങ്ങനെ അന്ന് മുസ്ലിങ്ങൾ റോമയുടെ പക്ഷത്തായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇപ്പൊ റോമ പരാജയപ്പെട്ടിരിക്കുന്നു, കുറച്ചു കഴിഞ്ഞാൽ റോമ വിജയിക്കും. യൗമൈദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്ന് മുഅ്മിനീങ്ങൾ സന്തോഷിക്കും. ഇതേ മനസ്ഥിതി പിന്നെയും തുടർന്നു. മദീനയിൽ യഹൂദന്മാരാണുള്ളത്. യഹൂദന്മാർ തൗറാത്തിന്റെയും മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ പറയുന്ന ആളുകളാണ്. അവരുടെ തൗറാത്തിൽ പറഞ്ഞ റസൂലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ അവർ കാര്യം മനസ്സിലാക്കിയാൽ ഉടനെ ഇങ്ങോട്ട് ഒഴുകും, മക്കാ മുശ്രിക്കുകളെ പോലെ ശത്രുതയ്ക്ക് നിൽക്കുകയല്ല എന്നാണ് മുസ്ലിങ്ങൾ പലരും ധരിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മുശ്രിക്കുകളോടില്ലാത്ത ഒരു മുഹബ്ബത്ത്, ഒരു അടുപ്പം, ഒരു മവദ്ദത്ത് ജൂതന്മാരോട് മുസ്ലിങ്ങൾ കാണിച്ചിരുന്നു. കാരണം ഞങ്ങളെപ്പോലെ തന്നെ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയുന്നവരാണ് അവർ എന്ന അതാണ് ആ മവദ്ദത്തിന് കാരണമായിരുന്നത്. പക്ഷേ അവര് തിരിച്ചങ്ങനെയല്ല. അതാണ് ഈ പറയുന്നത്, ഹാ ഉലായി ഹാ അന്തും ഹാ ഉലായി തുഹിബ്ബൂനഹും, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, വലാ യുഹിബ്ബൂനക്കും, അവര് നിങ്ങളെ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും എങ്ങനെയെങ്കിലും തകർത്ത് കളയണം എന്നും അറബികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നും അറബികൾ ഇസ്ലാം സ്വീകരിക്കുന്നത് തടയണമെന്നും സ്വീകരിച്ചവരെ തന്നെ അതിൽ നിന്ന് പിറകോട്ടടിപ്പിക്കണമെന്നും അവരെ തമ്മിൽ തല്ലി കുഴപ്പമുണ്ടാക്കണമെന്നും ഇതൊക്കെയുള്ള പ്ലാനാണ് ഇട്ടത്. നമ്മൾ മുന്നേ തൊട്ട് മുമ്പുള്ള ആയത്തുകളിലൊക്കെ വന്ന പരാ സംഗതി തന്നെയാണ്. അവർ നിങ്ങൾ അവരെ വലിയ കാര്യത്തിൽ സ്നേഹിക്കുന്നു, അവരെ സ്നേഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ സത്യത്തിലേക്ക് നയിക്കുകയാണ് ഞങ്ങൾ എന്നാണ് അവരുടെ വാദമെങ്കിൽ മുസ്ലിങ്ങളോട് വളരെ സ്നേഹത്തിൽ പെരുമാറി അങ്ങോട്ട് കൂട്ടാനായിരുന്നല്ലോ അവർ നോക്കേണ്ടത്. അല്ല, നശിപ്പിക്കാനും പിന്തിരിപ്പിക്കാനും സത്യത്തിൽ നിന്ന് അകറ്റാനുമൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. തകരട്ടെ എന്നാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. തുഅ്മിനൂന ബിൽ കിതാബി കുല്ലി, നിങ്ങൾ വേദഗ്രന്ഥത്തിൽ മുഴുവൻ വിശ്വസിക്കുന്നവരാണ്. അഥവാ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നത് നിങ്ങൾ തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഒക്കെ വിശ്വസിക്കുന്നു എന്നതുകൊണ്ടാണ്, മുൻകഴിഞ്ഞ നബിമാരെയൊക്കെ വിശ്വസിക്കുന്നു എന്നതുകൊണ്ടാണ്. പക്ഷെ തിരിച്ച് അവർ അവർ അങ്ങനെയല്ല. അവർ അത് തൗറാത്തിലും ഇഞ്ചീലിലും തന്നെ പൂർണ്ണമായിട്ട് അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് താല്പര്യമുള്ളത് എടുക്കുകയും അല്ലാത്തത് തള്ളുകയുമാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെ പറഞ്ഞത് ഉണ്ടായിട്ടും അവർ അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്നത്. പ്രത്യേകിച്ചും തൗറാത്തിലെ ജൂതന്മാര്.
കാരണം തൗറാത്തിൽ തന്നെ അവര് പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല, പിന്നെ ഖുർആനിനെ ഒട്ടും അംഗീകരിക്കുന്നുമില്ല. ഇതാണ് വ്യത്യാസം. അതാണ് പറഞ്ഞത്, നിങ്ങൾ കിതാബിനെ കിതാബുകളെ പൂർണ്ണമായി അംഗീകരിക്കുന്നവരാണ്, അഥവാ അള്ളാഹ് അയച്ച എല്ലാ കിതാബിനെയും പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങോട്ട് സ്നേഹം തോന്നുന്നത് എന്ന് സൂചന. വൈദാ ലഖൂക്കും ഖാലു ആമന്ന, നിങ്ങളെ കണ്ടാൽ അവർ പറയും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പലവട്ടം നമ്മൾ പറഞ്ഞതാണ്, പിന്നെ വേദക്കാരായ ജൂതന്മാര് വരാനുള്ള നബിയെക്കുറിച്ച് പറയുന്നത് ധാരാളമായി കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മക്കയിൽ ചെന്നപ്പോൾ മിനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടിയപ്പോ ഇത് ആ ജൂതന്മാര് പറയുന്ന റസൂല് തന്നെയാണല്ലോ എന്ന് യസ്രിബുകാരായ ഔസും ഖസ്റജിൽ നിന്നൊക്കെ ഹജ്ജിന് വന്ന ആളുകൾക്ക് മനസ്സിലായത്. ഉടനെ അവർ ചാടി വിശ്വസിക്കുകയായിരുന്നു, യഹൂദന്മാർക്ക് മുമ്പ് നമുക്ക് ഇദ്ദേഹത്തിന്റെ കൂടെ കൂടണം, കാരണം അത്ര വലിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, വലിയ വിജയങ്ങൾ കൈവരും, ലോകം നിയന്ത്രിക്കും ഞങ്ങൾ, ബാക്കിയുള്ളവരൊക്കെ കീഴ്പ്പെടുത്തും എന്നൊക്കെ അവകാശവാദങ്ങൾ വരെ യഹൂദന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ വേഗം മനസ്സിലായി. അപ്പോ സ്വാഭാവികമായിട്ടും ഈ വിശ്വാസികൾ പിന്നെ യഹൂദന്മാരോട് പറയാ, നിങ്ങളാ പറഞ്ഞിരുന്ന റസൂലിനെ ഞങ്ങൾ കണ്ടു, ഇതാ വന്നിരിക്കുന്നു, അതിൽ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ആ അടയാളങ്ങളൊക്കെ തെളിഞ്ഞു കാണാം എന്ന് അങ്ങോട്ട് പറയുമ്പോൾ ഒക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് പറയും ഖാലു ആമന്ന, വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. വൈദാ ഖലൗ അല്ലു അലൈക്കുമുൽ അനാമില മിനൽ ഗൈൽ, യഥാർത്ഥത്തിൽ അവർക്ക് മനസ്സിലുള്ളത് മുസ്ലിങ്ങളോടുള്ള കടുത്ത വിദ്വേഷമാണ്. അതുകൊണ്ട് വിരല് കടിക്കും എന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. നമ്മൾ മലയാളത്തിലും ഖേദം കൊണ്ട് വിരല് കടിക്കുക, സങ്കടം കൊണ്ട് വിരല് കടിക്കുക എന്നൊക്കെയുള്ള പ്രയോഗം പോലെ വിദ്വേഷം കൊണ്ട് വിരല് കടിക്കുക, പല്ലിറുമുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലുള്ള പ്രയോഗമാണ് അല്ലു അലൈക്കുമുൽ അനാമില മിനൽ ഗൈലി എന്ന് പറയും. അതുകൊണ്ടാണ് മിനൽ ഗൈലി എന്ന് പ്രത്യേകം പറഞ്ഞത്. പിന്നെ വാക്കർത്ഥത്തിൽ വിരല് കടിക്കുകയല്ല, ഗൈലിനെ കുറിച്ചുള്ള പ്രയോഗമാണ്. മറുപടി എന്താ ഇനിയിപ്പോ ഗൈലിന് പരിഹാരം? അവരുടെ ഗൈല്, അവരുടെ വിദ്വേഷം, അവരുടെ രോഷം ഇസ്ലാം വളരുന്നതിന്റെ പേരിലാണ്. ശരി, അവർക്ക് സമാധാനമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാം പിന്നോട്ട് വെക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പണി നിർത്തണോ? സഹാബാക്കൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതും ഇസ്ലാമിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതുമൊക്കെ നിർത്തിവെക്കണോ? അതൊന്നുമില്ല, പോയി ചാകണോ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ ഒരു പ്രയോഗമാണ് ഖുൽ മൂത്തു ബി ഗൈലിക്കും. അവരോട് പറഞ്ഞേക്കൂ, അവരവരുടെ വിദ്വേഷവും കൊണ്ട് പോയി ചാകട്ടെ, പോയി മരിക്കുവിൻ എന്നൊക്കെ നമ്മൾ പിന്നെ ഈ അച്ചടി ഭാഷയിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ വരുന്നതല്ല അത്, സംസാര ഭാഷയിൽ സാധാരണ വരുന്ന പ്രയോഗമാണ് അവൻ പോയി ചാകട്ടെ എന്നൊക്കെ പറയുന്ന. അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കാര്യഗൗരവത്തിലെടുക്കാതെ വിടുന്നതാണ്. അവർക്ക് കോപ്പുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, അവർക്ക് വിദ്വേഷം, അവർക്ക് ഇസ്ലാമിന്റെ വളർച്ച കൊണ്ട് വിദ്വേഷമുണ്ടെങ്കിൽ പോയി പണി നോക്കട്ടെ എന്നൊക്കെ മലയാളത്തിൽ പറയുന്നത് പോലുള്ളൊരു പ്രയോഗമാണ് ഖുൽ മൂത്തു ബി ഗൈലിക്കും. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, അതെന്താ? മനസ്സിൽ കോപം മനസ്സ് മറച്ചു വെക്കുകയും പുറമെ സ്നേഹം കാണിച്ച് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ആളെ പറ്റിച്ചാലൊക്കെ അതൊക്കെ മനുഷ്യരോടെ നടക്കുകയുള്ളൂ, അള്ളാഹുവിനോട് നടക്കൂല. ആരാണ് വിശ്വസിച്ചത്, ആരാണ് കാപട്യം കാണിക്കുന്നത് എന്നൊക്കെ അള്ളാഹുവിനറിയാം എന്ന് അവർക്കുള്ള താക്കീതായിട്ട് പറയാണ്. അള്ളാഹുവിനറിയാം എന്ന് അറിയുന്നവരാണല്ലോ അവര്, അതുകൊണ്ട് അവർക്ക് താക്കീത് ശരിക്കും യേശും. പിന്നെ അവരുടെ നിലപാട് പറഞ്ഞതാണ്, ഇൻ തംസസ്കും ഹസനത്തും തസൂഹും. ആളുകൾ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരിക, പൗരപ്രമുഖര് പോലുമായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരിക, മക്കയിൽ നിന്ന് പിന്നെ ഹിജ്റയ്ക്ക് ശേഷവും ഇസ്ലാം സ്വീകരിച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്താണിത്. അങ്ങനെയൊക്കെ അതുപോലെ ബദറിലെ വിജയം അതിന്റെ മുമ്പുണ്ടായ ഹസനത്താണ്. ഇതിലൊക്കെ ഇവർക്ക് കാര്യമായ അസഹ്യതയുണ്ട്. ഇൻ തംസസ്കും ഹസനത്തും തസൂഹും. ബദറിൽ തകർന്നു പോകുന്നു പ്രതീക്ഷിച്ചതായിരുന്നു, പക്ഷേ ഉണ്ടായത് വിജയിക്കലാണ്. അത് തന്നെ വല്ലാത്ത അസഹ്യതയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇനിയും എങ്ങനെയെങ്കിലും തകർക്കണമെന്നും ഒരു ഗുണവും ഇസ്ലാമിക സമൂഹത്തിന് വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. വയും തുസിബുക്കും സയ്യിഅത്തും യഫ്റഹു ബിഹാ. വല്ല വല്ല പ്രയാസങ്ങളും ഉണ്ടായാൽ അത് അവരെ വല്ലാതെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഒരുപാട് സംഭവങ്ങളുണ്ട്. അഥവാ പിന്നെ ഇസ്ലാം സ്വീകരിച്ച ആളുകൾ മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മക്കയിൽ കുടുങ്ങിക്കിടന്നിരുന്ന സഹാബിമാരുണ്ട്, ചങ്ങലക്കിടപ്പെട്ടവരുണ്ട്, തളച്ചിടപ്പെട്ടവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ മോമിനിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നു. അതുപോലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കുന്നുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആളുകളെ ഉള്ള ആസ്തിയുടെയൊക്കെ പകുതി കൊടുത്തിട്ട് സഹോദരന്മാരായി സ്വീകരിക്കുകയാണ് അൻസാരികൾ ചെയ്തത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ ഭൂസ്വത്ത് മുതൽ കുടുംബം വരെ പകുത്തു കൊടുത്ത ആളുകളാണ് അൻസാരികൾ. അങ്ങനെയൊക്കെയുള്ള കഷ്ടനഷ്ടങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവർ വലിയ ത്യാഗം ചെയ്തു എന്ന് പറയുന്നതിന് പകരം ആ പൊട്ടന്മാര്, ആ വിഡ്ഢികൾ അങ്ങനെ വേണം, വേണ്ടാത്തതിന് നിന്നിട്ടല്ലേ എന്നൊക്കെയുള്ള തരത്തിലാണ് സംസാരിക്കുക. അഥവാ മുസ്ലിങ്ങളുടെ പ്രയാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ വളരെ സന്തോഷവും മുസ്ലിങ്ങൾക്ക് സന്തോഷമുണ്ടായ കാര്യങ്ങളിൽ വലിയ അസഹ്യതയുമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. വൈൻ തുസിബു വൈൻ തുസിബുക്കും സയ്യത്തും യഫ്റഹു ബിഹാ. അവര് ഇതെല്ലാം കൂടി ഇവ ഈ വലിയ പ്രമുഖ സമ മദീനയിലെ പ്രമുഖമായ മൂന്ന് ഗോത്രങ്ങളടങ്ങുന്ന സമൂഹം, വലിയ സാമ്പത്തിക ശക്തി, അവര് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തകർക്കാനും ശത്രുക്കളെ സഹായിക്കാനും ശത്രുക്കളെ മുശ്രിക്കുകളായ ശത്രുക്കളെ ഇസ്ലാമിനെ മദീനക്കെതിരെ ആക്രമിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്താൽ ഞങ്ങൾ എന്താകും എന്ന ഒരു ആശങ്ക സ്വാഭാവികമായും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു പറയാണ്, വൈൻ തസ്ബിറു വതത്തഖൂ ലാ യദുറുക്കും കൈദുഹും ശൈഅ.
നിങ്ങൾക്ക് സബറും തഖ്വയും ഉണ്ടെങ്കിൽ അവരുടെ കുതന്ത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ചരിത്രം അത് തെളിയിച്ചു. ഈ വക നശിപ്പിക്കൽ ശ്രമങ്ങൾ കൊണ്ടൊന്നും ഒന്നും സംഭവിച്ചില്ലല്ലോ. വലിയ വലിയ സമൂഹമായിരുന്ന അവര് ഒന്നുമല്ലാതെയായി പോകുകയാണല്ലോ പിൽക്കാലത്തും സംഭവിച്ചത്. ഇസ്ലാമിന്റെ ജൈത്രയാത്രക്ക് മുമ്പിൽ നിഷ്പ്രഭമായി പോകുകയാണ്. ഇന്നും ഈ ഇസ്ലാമോഫോബിയ പാശ്ചാത്യൻ രാജ്യങ്ങളുടെ നമ്മൾ കാണേണ്ടതാണ്. ഇന്ന് മുസ്ലിം നാടുകളായിട്ട് അറിയപ്പെടുന്ന ഒരുപാട് പ്രദേശങ്ങൾ ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയൊക്കെ കയ്യിൽ കിടന്ന സ്ഥലങ്ങളാണ്. അവര് ധാരാളമായി കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് ഒഴുകിയിട്ടുണ്ട്. ജോർഡാനില്, ഫലസ്തീനില്, അതുപോലെ സുഡാനില്, ഈജിപ്തില്, ഇങ്ങനെയൊക്കെയുള്ള അറബ് ആഫ്രിക്കൻ നാടുകളിൽ അവിടുത്തെ ഭാഷ പോലും, ഇപ്പൊ ഈജിപ്തിലെ ഭാഷ അറബി അല്ലല്ലോ, അങ്ങനെ അവിടുത്തെ ഭാഷ പോലും മാറുന്ന വിധം ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിയിട്ടുണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ. റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ കടന്ന്, കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ കടന്നിരുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് ഒഴുകിയിട്ടുണ്ട് പിൽക്കാലത്ത്. എന്താ കാരണം? അവരുടെ കുതന്ത്രങ്ങൾക്കൊന്നും ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ല. തകർക്കല് ആർക്കേ പറ്റുകയുള്ളൂ? ഇസ്ലാമിനെ തകർക്കാൻ മുസ്ലിങ്ങൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അഥവാ അവർക്ക് സബറും തഖ്വയും ഇല്ലാതെയാകുമ്പോഴാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചൊരു സംഗതിയാണ്, ശത്രുവിന്റെ മേന്മ കൊണ്ട്, ശത്രുവിന്റെ കരുത്തുകൊണ്ട് ദീനുൽ ഇസ്ലാം ഒരിക്കലും തകർക്കപ്പെടുകയില്ല. വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല. ഒരു കാലത്തും നിഷേധികൾക്ക് മുഅ്മിനീങ്ങൾക്കെതിരിൽ അല്ലാഹു തആല ഒരു വഴിയുണ്ടാക്കി കൊടുക്കുകയില്ല. അഥവാ നിഷേ മുസ്ലിങ്ങൾ വളരെ നല്ല അവസ്ഥയിലായിരുന്നു, അവർ ശരിയായ മുഅ്മിനുകളായിരുന്നു, അവർക്ക് നല്ല സബറുണ്ടായിരുന്നു, അവർക്ക് നല്ല തഖ്വയുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ശത്രു ഭയങ്കര ശക്തനായിരുന്നു, അതുകൊണ്ട് അവർ പരാജയപ്പെട്ടു പോയി. അങ്ങനെ ഒന്നും മനുഷ്യചരിത്രത്തിൽ ഉണ്ടാവുകയേയില്ല എന്ന് അല്ലാഹു തആല തീർത്തു പറയുകയാണ്. അത് തന്നെയാണ് ഇവിടെയും. ഉഹദ് വരാൻ പോകുന്ന സന്ദർഭത്തിലാണ് ഈ ഉത്ബോധനം എന്ന് നമ്മൾ ഓർക്കണം. സബറും തഖ്വയും ഏറ്റവും ആവശ്യമുള്ള സന്ദർഭമാണ്. സബറും തഖ്വയും ഇല്ലാത്തത് കൊണ്ടാണ് പരാജയം. അടുത്ത ആയത്ത് മുതൽ ഉഹദിന്റെ നിരൂപണം വരുന്നുണ്ട്, അവിടുന്ന് വിശദമായിട്ട് നമുക്കത് പറയാം. അതിന്റെ മുമ്പേ അള്ള പറഞ്ഞു വെക്കുകയാണ്, നിങ്ങൾക്ക് സബറും തഖ്വയും ഉണ്ടെങ്കിൽ ഒരു ഭാഗത്ത് മുനാഫിഖ്, ഒരു ഭാഗത്ത് ജൂതന്മാരുടെ ശത്രുതയും, രണ്ട് അവരോട് മമത പുലർത്തുന്ന അവരെ ബിത്താനത്തായിട്ടും അവരെ നേതാക്കൾ അഥവാ അവരെ പിന്നെ വലിയുകളായിട്ട് ഔലിയ ആയിട്ട് സ്വീകരിക്കുന്ന മുനാഫിക്കുകൾ, ഇവര് രണ്ടു കൂട്ടരും കൂടി ശ്രമിച്ചാലും നിങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ ശ്രമിക്കില്ല. നിങ്ങൾക്ക് പിന്നെ സംഭവിക്കുക നിങ്ങളുടെ സബറിനെയും നിങ്ങളുടെ തഖ്വയും ആശ്രയിച്ചാണ്. അത് കൂടുമ്പോൾ രക്ഷപ്പെടുകയും അതില്ലാതെയാകുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതിന്റെ പുലർച്ചെയായിരുന്നു ഉഹദ് എന്ന് പറയുന്നത്. ഇന്നല്ലാഹ ബിമാ യഅമലൂന മുഹീത്ത്. കാരണം അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെ വലയം ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖാത്തമൻ നബിയീനായിട്ട് നിശ്ചയിച്ചു. എന്നിട്ട് ഇസ്ലാമിന്റെ ഒരു വളർച്ചയുടെ പിന്നെ പ്ലാൻ ഉണ്ടല്ലോ അള്ളാന്റെ കയ്യിൽ. ഇസ്ലാം അള്ളാഹുവിന്റെ സന്മാർഗം മനുഷ്യർക്ക് കിട്ടാൻ നടത്തിയ സംവിധാനമാണ് അത്. പിന്നെ അള്ളാഹു താല വിചാരിക്കാത്ത, അള്ളാഹ് നിയന്ത്രിക്കാത്ത ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ഒരു ആളുകളുടെ പ്രതികരണം കൊണ്ട് അതങ്ങോട്ട് തകർന്നു പോയി, അങ്ങനെ അള്ളാന്റെ പ്ലാന് പൊളിഞ്ഞു പോകുക, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഒക്കെ അള്ളാന്റെ വലയത്തിന്റെ ഉള്ളിലാണ്, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലും അവന്റെ അറിവിലും അവന്റെ ധാരണയിലും തന്നെ നടക്കുന്നതാണ്. അല്ലാതെ അള്ളാഹു താല പ്രതീക്ഷിക്കാത്ത പണിയൊന്നുമല്ല ഇവരെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെയാണ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, സകലതിനെയും അതിജയിക്കാൻ വേണ്ടി ഹുവല്ലദീ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാത്തിഹി, ഇങ്ങനെ ഉമ്മയ്യികളിൽ നിന്ന് റസൂലിനെ അയച്ചത്. അതുപോലെ അവര് ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു, അള്ളാഹു മുത്തിമു നൂരിഹി, അള്ളാഹ് അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതുപോലെ ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി, എല്ലാത്തിനെയും അതിജയിക്കാൻ എന്നൊക്കെ പറഞ്ഞത് ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെയാണ്, അല്ലാതെ ഇതൊന്നും അള്ളാഹു താല പ്രതീക്ഷിക്കാതെ ഒന്നുമല്ല എന്ന് പിന്നെ വെളിപ്പെടുത്തുകയാണ് അള്ളാഹു താല ചെയ്യുന്നത്, സത്യവിശ്വാസികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി. നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എക്കാലത്തും ബാധകമായ സംഗതി തന്നെ. എന്നും നമുക്കിതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളുണ്ട്. ഇപ്പോൾ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും പിന്നെ ഇത്തരം ആളുകളുടെ പിന്മുറക്കാർ കാട്ടിക്കൂട്ടുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങോട്ട് എത്ര സ്നേഹവും സൗഹാർദ്ദവും കാണിച്ചാലും ഇങ്ങോട്ട് ചതിയും കരാർ ലംഘനവും വഞ്ചനയും ഒക്കെയാണ് നമ്മൾ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോൾ ഇതാ പുതിയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാൻ കഴിയുന്നതാണ് പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടിസ്ഥാനപരമായി ഒരു വിദ്വേഷം, ഇസ്ലാമിന്റെ വളർച്ചയെക്കുറിച്ചുള്ള ഒരു വെറുപ്പ് കൊണ്ടു നടക്കുന്നുണ്ട് പല ആളുകളും. എല്ലാവരുമല്ല, ചിലരങ്ങനെയാണ്. പക്ഷെ അതോർത്തിട്ടൊന്നും ബേജാറാവേണ്ടതില്ല. മുസ്ലിങ്ങൾ അവരുടെ സബറും അവരുടെ തഖ്വയും അഥവാ സത്യത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്തും അള്ളാഹുവിന്റെ നിയമം പാലിച്ചും അവന്റെ കൽപ്പനകൾക്ക് ഉത്തരം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സന്നദ്ധതയും ഉണ്ടെങ്കിൽ എതിരാളികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും അള്ളാഹുവിന്റെ ദീൻ എവിടെയും തങ്ങി നിൽക്കാൻ പോകുന്നില്ല. അത്തരം കാര്യങ്ങളിൽ ആശങ്ക വേണ്ടതില്ല എന്ന പാഠം എക്കാലത്തുമുള്ള സത്യവിശ്വാസികൾക്ക് നൽകുന്നുണ്ട് ഈ ആയത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാ സബറും തഖ്വയും യഥാവിധിയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി നമ്മയും അനുഗ്രഹിക്കുമാറാവട്ടെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ തകർന്നു പോകുന്നതിൽ നിന്ന്, അതിന് വശംവദരാകുന്നതിൽ നിന്ന്, അത് തിരിച്ചറിയാതെ അതിൽ പെട്ടുപോകുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അല്ലിംനാ മാ ينفعنا وانفعنا بما علمتنا. ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.